അമ്മേ, പിന്നെ എല്ലാവരും പേരപ്പനെ ചുറ്റി കിടക്കുന്നേ
എന്നടാ എൻ്റെ കൊച്ചിന്ന് പോവുകയാടാ തിരിച്ച്.
ആണോ? മീര, പേരപ്പൻ തിരിച്ചു പോവാട്ടോ.
മിറയ്ക്ക് ഭയങ്കര സങ്കടമാണേ. പേരപ്പം പോവണ്ട പോവണ്ടെന്ന് പറഞ്ഞ് പേരപ്പൻ്റെ കൂടെ തന്നെ നടക്കും കേട്ടോ.
ഉം. ആ അതെ,
ഇപ്പോൾ ഫുഡ് കൊടുക്കണം, പേരപ്പം കൊടുക്കണം, കിടക്കാൻ നേരത്ത് പേരപ്പം വേണം.
ആ അതെ, അവര് ഭയങ്കര കൂട്ടായി കേട്ടോ.
ഭയങ്കര കൂട്ടാ പേരപ്പനുമായിട്ട്.
അതേ മീറ പേരപ്പനെ പോവാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചോണ്ട് കിടപ്പുണ്ട്. ബോവിനെ നീ എങ്ങനെ പോവൂടാ?
മീറേനെ കൊണ്ടുപോകാൻ പോവാ.
ആണോ?
ആ, അതില്ല.
അതില്ല അതില്ല.
എനിക്ക് വേണ്ട. ഉം. അതെ,
ആ പേരപ്പം പൊക്കോട്ടെ എന്നാ. ആ ആ
ആ ആ അത് വേണ്ട, എനിക്ക് വേണ്ട. അപ്പൊ ദേ ഇവന്റെ പെട്ടികൾ ഇതൊക്കെയാണ് കേട്ടോ. പെട്ടികളെല്ലാം പാക്ക് ചെയ്ത് ഓൾറെഡി വെച്ചിട്ടുണ്ട്. മൊത്തം കഴിഞ്ഞ അമ്മേ? അതാ.
എവിടെ ഒന്നും ആയിട്ടില്ലെന്നേ, കുറേ സാധനങ്ങൾ കയറ്റാനുണ്ട് കേട്ടോ.
ആ ആ അതെ അതെ.
ഇവന് പിന്നെ സുഖമാടാ. ഇവന് എത്രയാ? ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് വെച്ച് കൊണ്ടുപോകാം.
നാപ്പത്താറ് കിലോ ഉണ്ടോ അവന്?
അതെ അതെ.
ഏ
നമുക്ക് എത്രയായിരുന്നു? നമുക്ക് ഇരുപത്തഞ്ച് കിലോ കൊണ്ടുപോകാ കൊണ്ടുപോകത്തുള്ളായിരുന്നുള്ളൂ കേട്ടോ.
അമ്മ ഇപ്പോഴും ആ വെയിറ്റിന്റെ സംഭവം വിട്ടിട്ടില്ല കേട്ടോ.
അതെൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല കേട്ടോ. എനിക്ക് കുറേ സാധനം കൊണ്ടുവരുന്നതിന് വിഷമമുണ്ട്.
ഇതെന്നാ ബീൻസ് ബിസ്ക്കറ്റാ?
ഇത് അവന് ഭയങ്കര ഇഷ്ടമാണ് ബീൻസ് ബിസ്ക്കറ്റ്.
ഉം.
ഇത് ഇത് കൂട്ട് ചുരുട്ട് അല്ല, ഇത് കൂട്ട് കുഴലപ്പം പോലത്തെ ചീടാന്ന് പറയും, ചീട.
കൊള്ളപ്പം. ആ ചീട.
അത് ലഡു ജിലേബി എല്ലാം ഈ രണ്ട് ഈ രണ്ടെണ്ണം വെച്ചേ ഉള്ളൂ കേട്ടോ സാറായിക്ക് കൊടുക്കാൻ പാകത്തിന്.
ആ ഒത്തിരി പ്രാവശ്യം പ്രാവശ്യം ഒത്തിരി മേടിച്ചിട്ടില്ല അല്ലേ?
ഇവന് മധുരം അത്ര താല്പര്യമില്ല. ഇത് coconut ball.
Okay okay okay. ആ വേറെ കുറെ സാധനങ്ങളൊക്കെ മേടിച്ചായിരുന്നല്ലോ, അതെന്തി?
ആ അതൊക്കെ ഇതിലുണ്ട്. ഇതുണ്ടോ പാ പേട.
ആ ഹാ ഹാ അതും അത് ആ കോക്കനട്ട് ലഡു, കോക്കനട്ട് ലഡു കേട്ടോ.
ഇതെന്നാടാ? ഓ ഹോ ഹോ ഹോ.
ഞാൻ ചുമ്മാ കണ്ടപ്പോൾ മേടിച്ചത്, നല്ലതാണോന്ന് അറിയത്തില്ല.
അതെ അതെ. പിന്നെ കേക്ക്, പ്ലം കേക്ക്, മറ്റേ ക്യാറ്റ് കേക്കൊക്കെ മേടിച്ചു. അതൊക്കെ ഇതിനകത്തൂടെ ഉണ്ട് കേട്ടോ, ഇതിനകത്ത് വെച്ചിട്ടുണ്ട്.
പെട്ടിക്കകത്തുണ്ടല്ലേ.
പിന്നെ കുറേ സാധനങ്ങൾ ഞാൻ ഉണ്ടാക്കി.
ആ പിന്നെ അത് ബോന് ഞാൻ അവിടുന്ന് കൊണ്ടുവന്ന ചോക്ലേറ്റ്സ് ആണ് കേട്ടോ.
ആ ഇത് സാറയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ അവിടുന്ന്, സാറയ്ക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
റോ.
സാറ റോസസിൻ്റെ ആളാണ്. അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് സാറയ്ക്ക് അവിടുന്ന് ഞങ്ങൾ ചോദിച്ചു സാറയ്ക്ക് എന്തെങ്കിലും കൊണ്ടുവരണമെന്ന് ചോദിച്ചപ്പോൾ സാറേ മുട്ടായി മാത്രം മതി എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ
അതുകൊണ്ട് ഞങ്ങൾ സാറയ്ക്ക് കൊണ്ടുവന്നതാണ്.
അതെ അതെ. അതുപോലെ തന്നെ ഇവിടെയും കുറെ സാധനങ്ങൾ ഇരിപ്പുണ്ട്. ചിപ്സ്.
കുറേ അതെ അതെ കുറേ ചിപ്സുകൾ ചിപ്സ് ഉണ്ട് കേട്ടോ. ഇത് ഞാൻ അവന് കൊണ്ടുപോകാൻ വേണ്ടി പാക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ്.
ആ ആ
ഇത് നമ്മുടെ ഇറച്ചിപ്പൊടിയില്ലേ, നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മുടെ ചാനലിലൊക്കെ നിങ്ങൾ കണ്ടിട്ട് കാണും. നമ്മൾ ഇടിയിറച്ചി എന്ന് വെച്ചാൽ ഇത് പൊടിയായിട്ടിരിക്കും.
ഇടിയിറച്ചി. ഇതേ
ഞാൻ വേണേൽ നിങ്ങളെ തുറന്ന് കാണിക്കാം കേട്ടോ.
ഇടിയിറച്ചിയുടെ പൊടിയാണ് കേട്ടോ.
അത് പാക്ക് ചെയ്ത് വെച്ചേക്കുന്ന കേട്ടോ.
എന്നാ സൂപ്പർ.
ഇതുണ്ടോ, നല്ല ക്രിസ്പി ആയിരിക്കും.
അതെ അതെ. അപ്പൊ ഞങ്ങൾ പോകുമ്പോഴും അമ്മയ്ക്ക് ഇതെല്ലാം ഉണ്ടാക്കണമല്ലോ.
എല്ലാം ഉണ്ടാക്കി തരാടാ.
ഏ ആ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം ഈ സംഭവം.
ഇതുണ്ടോ, ഞാൻ കപ്പ വറുത്ത് വിളയിച്ച് വെച്ചേക്കുന്ന അവനെ. പക്ഷേ ഇത് പോയും കൊണ്ടുപോകണില്ല കേട്ടോ.
ആനാ
അവന് ഇടയില്ലായിരിക്കും എന്ന് അവൻ പറയണേ.
ഓ ഞാൻ കൊണ്ടോളാം, ഞാൻ കൊണ്ടോളാം.
ഇടയൊക്കെ നോക്കിയിട്ട് ഉണ്ടേ കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഇത് വേറെ ഒരു പാത്രം കൂടി ഉണ്ട്. ഇതിപ്പോൾ അത് അതൊക്കെ നിനക്ക് തരാം കേട്ടോ. ഇത് പിന്നെ എന്നാ ഞാൻ നമ്മുടെ ചിപ്സ് വറുത്ത് വെച്ചേക്കണുണ്ടോ.
ദൂരെ ചിപ്സ് ആണെങ്കിൽ കഴിഞ്ഞ ദിവസം എൽസി ചേച്ചി അല്ലേ?
അതെ അതെ. നിങ്ങളെല്ലാവരും ചോദിച്ചു എൽസി ചേച്ചിയെ കണ്ടില്ലല്ലോ എന്നല്ലേ. ഞങ്ങൾ ഒരു ദിവസം കാണിക്കാം കേട്ടോ. ഞങ്ങളും ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾക്ക് വീട്ടിലൊക്കെയുള്ള സമയങ്ങൾ വളരെ കുറവൊക്കെ ആയതുകൊണ്ട് എൽസി ചേച്ചിയെ കാണാൻ പറ്റിയത്.
അതെ.
പിന്നെ ഇതുണ്ടോ,
ചക്ക ചക്ക ഫ്രൈ, ചക്കച്ചോള വറുത്തത് അടിപൊളി.
ചക്ക ചക്കച്ചുള വറുത്തത്.
പകുതിയായത് തീരെ ആ പാക്ക് ചെയ്തല്ലേ, ബോവിന്റെ പാക്ക് ചെയ്തല്ലേ.
അതെ അതെ. ഇതൊക്കെ ഇന്നലെ എൽ സി ചേച്ചി വന്ന് എൽ സി ചേച്ചി കൂടി എൽ സി ചേച്ചിയോട് ഇങ്ങനെ പറഞ്ഞാൽ എൻ്റെ കൂട്ടം കേട്ടോ. ഞങ്ങൾ രണ്ടും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും നോക്കണ്ട, ഭയങ്കര ഇതായിരുന്നു.
പട പറയുന്ന സംഭവങ്ങളെല്ലാം റെഡി ആട്ടോ.
പിന്നെ ഇതെന്നാ നിനക്കറിയാവോടാ?
ഏതാ?
ഇത് മാങ്ങാപ്പഴം അല്ലേന്നല്ല, ഇത് നമ്മുടെ നാടൻ മാവിൻ്റെ മാങ്ങാപ്പഴമാണ്.
ആ ഇത് മാങ്ങാപ്പഴല്ലേ? ആ ആ ആ
ഇത് ജൂണ് ഒക്കെ ആയപ്പോൾ ഇവിടെ ഉണ്ടായത് നമ്മുടെ മാങ്ങാപ്പഴം. അപ്പം ഞാൻ എൽ സി ചേച്ചിയോട് വിളിച്ച് പറഞ്ഞു, ഞങ്ങളുടെ മാവിൻ്റെ മാങ്ങാപ്പഴത്തിൽ നിമിഷം നമ്മുടെ മാവിൻ്റെ മാങ്ങാപ്പഴം തിന്നിട്ടില്ലല്ലോ, ഒരു പത്തെണ്ണം എടുത്ത് ഫ്രീസറിൽ വെച്ചേക്കണമെന്ന് പറഞ്ഞു.
ആ ആ ഓക്കെ.
അതിന് എൽ സി ചേച്ചി വെച്ചിട്ട് കൊണ്ടുവന്നാണേ. ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതിങ്ങനെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ അകമൊക്കെ ആ നിമിഷം നാലെണ്ണം ഇപ്പോൾ കഴിച്ചു.
അതല്ലേ, ചളിയൊക്കെ ഇരിപ്പുണ്ടെന്നുള്ളൂ അല്ലേ? ആണോ? ഞാൻ കഴിച്ചില്ല കേട്ടോ, എനിക്ക് കഴിക്കണോ അത്.
എൽ സി ചേച്ചി ഇപ്പോൾ കൊണ്ടുവന്നേ ഉള്ളൂ കേട്ടോ.
ഇതൊക്കെ നമ്മൾ ഉച്ചക്ക് ചോറുണ്ട് രാവിലെ കഴിച്ചതിൻ്റെ ബാക്കിയല്ലേ?
അതൊക്കെ ഫുഡാടാ, അത് കൊണ്ട് പന്നി ഇത് കൊണ്ട്. അതെ അതെ, അത് ഉച്ചക്കത്തെ ഫുഡിൻ്റെ ബാക്കിയൊക്കെ കേട്ടോ.
അയ്യോ നല്ല പോർക്കൊലത്തിയത്.
പൂർക്കൊലത്തിയതുണ്ട്. പിന്നെ ഇത് നല്ല ചക്കക്കുരു ഇല്ലേ, ഉണ്ടോ?
ആ ഇത് നമ്മുടെ അമ്മയുടെ ഒരു സ്പെഷ്യൽ ഐറ്റം കേട്ടോ, ചക്കക്കുരും.
ചക്കക്കുരു തേ തേങ്ങ ചിരണ്ടിയിട്ട് ഇഞ്ചിയൊക്കെ ഇട്ട് ചക്കക്കുരു തോരൻ വെക്കുന്നത്.
ഭയങ്കര ടേസ്റ്റ് കേട്ടോ അവസാനം. പിന്നെ മീൻകറി, ആ മീൻ്റെ ചാറ് തീരാറായി അല്ലേ?
പിന്നെ ഇത് നമ്മുടെ മീനിൻ്റെ ചട്ടി, മീൻകറി.
അന്ന് കാണിച്ച മീൻ ചട്ടി കേട്ടോ.
അതെ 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 അതെ
രണ്ടു ദിവസം ഇരുന്ന് എന്നാ ടേസ്റ്റാ അല്ലേ?
അതെ. ഇത് പപ്പടം കാച്ചിയതാണ് കേട്ടോ, പപ്പടമാണ് ഇതിനകത്ത്.
പപ്പടം. ആ
പിന്നെ ഇത് നമ്മുടെ
അതിനകത്തൊന്നും ഇനി ഒന്നും കാണുമല്ലോ മിക്കവാറും.
ആ
ഞങ്ങളിപ്പോ എല്ലാ ഞങ്ങളിപ്പോ ചോറുണ്ടോളൂ കേട്ടോ. നല്ല കുഞ്ഞൊഴുക വറുത്തത്.
അതെ അതെ, എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഉണ്ണണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു എന്നേ.
ആ
നമ്മുടെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ചോറുണ്ട്. ഇത് നമ്മുടെ മോരുകറിയ ഉണ്ടോ?
ഒരു കറി ബോവിന് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം കേട്ടോ അമ്മയുടെ.
അതെ അതെ, മോര് അതെ അതെ, ഇത് മോരുകറിയ ഇത് ഇതുണ്ട്.
അവൻ അടിപൊളിയായിട്ട് ഉണ്ടാക്കുകയും ചെയ്യും അല്ലേ ഒരു കറി.
പിന്നെ ഞങ്ങൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇച്ചിരി ചക്ക വേവിക്കാൻ ഓർത്തായിരിക്കണേ.
ആ അതെ അതെ.
ചക്കയെല്ലാം റെഡിയാക്കി വെച്ചേക്കുവാ. ചക്കയ്ക്കുള്ള മുളക് ഇതുണ്ടോ?
ആ
മുളക് ഇവിടെ പൊട്ടിച്ച് ഞാൻ വെച്ചിട്ടുണ്ട് ചക്കയ്ക്ക് കൂട്ടാനുള്ള.
ഓ ഓക്കെ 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 ഓക്കെ.
വേറൊരു സൂത്രം ഉണ്ടാക്കിയിട്ടുണ്ടോ?
ആ
എടാ മുളക് മറ്റേ പഴം എന്തിടാ?
ആ പൂച്ചയപ്പം അത് അമ്മ എന്നോട് അപ്പുറത്ത് കൊണ്ടുവെക്കാൻ പറഞ്ഞില്ലായിരുന്നോ?
പൂച്ചപ്പം എന്തി? ആണോ? നീ എവിടെ കൊണ്ട് വെച്ചു?
ആ ഞാൻ അപ്പുറത്ത് കൊണ്ട് വെച്ചു.
ഓ ഞാൻ കണ്ടില്ല.
അമ്മ പറഞ്ഞിട്ട് അമ്മ മറന്നു പോയോ കേട്ടോ. ഞാൻ ഓർത്ത് ഇനി അവിടെ എന്നാ ഉള്ളതെന്ന്.
ഓ ഇതേ ഇങ്ങനെ തുറന്നു വെച്ചിട്ടാണ് മനസ്സിലാകാത്ത.
ആ
ഇതുണ്ടോ?
നല്ല സൂപ്പർ ചക്കയട അല്ലേ?
അതെ, ചക്കയുടെ ഞങ്ങൾ പൂച്ചപ്പം എന്നാട്ടോ പറയാറ്.
ഉം ഉം കുമ്പിളപ്പം പറയും.
പൂച്ചപ്പം എന്ന് പറയും, കുമ്പിളപ്പം എന്ന് പറയും, ഇലയപ്പം എന്ന് പറയും, ചക്കയുടെ.
ഉം
നിങ്ങൾ എന്നൊക്കെ പറയണെന്ന് പറയണം കേട്ടോ.
അതെ അതെ, ഭയങ്കര ടേസ്റ്റ് ആട്ടോ.
ഞങ്ങൾ ശരിക്കും പൂച്ചപ്പം തന്നെ പറയാറ്.
അമ്മ ഇന്നലെ ഉണ്ടാക്കിയതല്ലേ? ഇന്നലെ ഉണ്ടാക്കിയത്.
അതെ അതെ, ഞാൻ ഇന്നലെ രാത്രിയിലിരുന്ന് ഉണ്ടാക്കിയത്.
ഉം കദരി കദരി, how are you? I fine, thank you. Reem അതുപോലെ നിമിഷയുടെ മേത്ത് കയറി ഇരിപ്പുണ്ട് കേട്ടോ. വേറെ ആരുടെയും കൂടെ. അയ്യോ ഇവന് പുറകിട്ട് എണീറ്റാൻ തോന്നുന്നില്ല നിമിഷ.
അതെ അതെ.
ആ, കുറച്ച് നേരമായി.
ആ
ആ തം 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 തം. നിമിഷ നീ എന്നാ പറയുന്ന?
ലേസല്ല ചോറ്. ഏ ഒന്നര മൂന്നര വിഷമം.
ബോ ബോവിനിന്ന് പോവല്ലേ എന്നാ പറയാ?
ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സങ്കടം.
ഭയങ്കര വിഷമം. കഴിഞ്ഞ പ്രാവശ്യം ബോവിന് നിമിഷനെ കണ്ടെന്ന് പറഞ്ഞാലും അല്ലെ അധികം ദിവസം ഇല്ലായിരുന്നു.
അധികം ദിവസമില്ല, രണ്ടോ മൂന്നോ ദിവസം കണ്ടുണ്ടായിരുന്നു.
പിന്നെ അന്നേരം ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ അല്ലെ?
അതെ അതെ
ഇപ്രാവശ്യം പക്ഷെ ബോവിൻ വീട്ടിലുള്ളതുകൊണ്ട് ഇവര് ഭയങ്കരമായിട്ട് കൂട്ടായി അല്ലേ?
അതെ അതെ അതെ,
അതെ
അടിപൊളിയായിരുന്നു.
മിറയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെയാ ബോവിനും നിമിഷം. ആ ആ
ഇവരൊക്കെ ഏത്
മാതാപിതാക്കൾക്ക് പറഞ്ഞിരിക്കുന്ന ഒരു ഇത് ദുഃഖമാണിത്.
ആണോ?
എന്താണേലും മക്കളൊക്കെ എന്നാണേലും പുറത്തോട്ട് പോകും.
ആ ആ ഇവിടെ അമ്മേനെ വിളിച്ച് വിളിക്കുന്നുണ്ട് കേട്ടോ.
നമ്മളതൊക്കെ അംഗീകരിക്കാതെ പറ്റിയല്ല, അംഗീകരിക്കണം.
ഇതേ
ഇവിടെ എന്തോ എന്തോ ആവശ്യത്തിനാ എൻ്റെ മനെ.
ഇവരൊക്കെ എന്നാ വേണ്ടേ? ആ മേളിലേക്കാ ചൂണ്ടുന്നത്.
അത് പണി പാളിടാ.
ആ എന്നാ ആ L L A Y S അല്ലേ?
അതാരാ അവിടെ പൊക്കി വെച്ചതാ?
അതെ,
ഇത് കഴിഞ്ഞ ദിവസം മേടിച്ചു പറഞ്ഞ ഞാൻ വണ്ടിക്കകത്ത് പയ്യെ ബാഗിനകത്തോട്ട് മാറ്റി വെച്ചാട്ടോ.
അത് കുഴപ്പമില്ല, നമുക്ക് അത് മാറ്റാം മാറ്റാം മാറ്റാം.
ഇവള് കാണാണ്ടിരിക്കട്ടെ നിർത്തും. വേറെ നോ എടുക്കരുതെന്ന് പറഞ്ഞാൽ നിമിഷം എടുക്കരുതെന്ന് പറഞ്ഞാൽ അവള് കണ്ടോ, നിമിഷം അപ്പുറമായിട്ട് അവള് കഥ അടച്ചു. ഇത് ഇടാനുള്ളതാണോ കൊണ്ടുപോകാനുള്ളതാണോ?
എന്ത് ചെയ്തിട്ട് പെട്ടി അടയുന്നില്ല കേട്ടോ. ഇനിയിപ്പോ എന്നാ ചെയ്യും അമ്മ? ആ ചിപ്സ് എല്ലാം ഞാൻ കൊണ്ടുപോയിക്കോളാം കേട്ടോ, എന്നാലേ പെട്ടി അടയത്തുള്ളൂ.
എടാ, നീ കൂടെ കയറി പോരെ.
ഏഹ് എനിക്ക് ചക്കവറുത്തൊക്കെ ഇരിക്കണ പ്ലം കേക്കുകളെല്ലാം എൻ്റെ അകത്ത് ഇരിപ്പുണ്ട് കേട്ടോ.
ഇത് ഇവന് ഭയങ്കര ഇഷ്ടം കേട്ടോ.
ബീൻസ് ബിസ്ക്കറ്റ്.
അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് പോയി മേടിച്ചിട്ട് വന്ന സാധനം അത്.
ആ സാധനങ്ങളൊക്കെ റീപാക്ക് ചെയ്യും, പാക്ക് ചെയ്യുകയും ചെയ്തോണ്ടിരിക്കുക കേട്ടോ. എത്ര ചെയ്താലും നമുക്ക് കറക്റ്റ് വെയിറ്റ് ആവൂല, എന്നേലും മാറ്റേണ്ട വരും അല്ലേ?
അതങ്ങനെയാണ്. അങ്ങനെ ഇതേ നമ്മുടെ ചക്ക വേറ്റ്സൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇച്ചിരി നേരെ ഇരുട്ടിയില്ലേ മേ?
ഏ നേരെ ഇരട്ടി നേരെ അതുകൊണ്ടാ.
ഇച്ചിരി നേരെ ഇരുട്ടി. പാക്കൊക്കെ ചെയ്ത് കഥയൊക്കെ പറഞ്ഞിരുന്നപ്പോഴത്തേക്ക് പുറത്ത് ഇരുട്ടായി കേട്ടോ.
അതെ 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 പാക്ക് ചെയ്തത് ഇതുവരെ ഒത്തുതീർപ്പായിട്ടില്ല കേട്ടോ.
ആ
പിന്നെ അങ്ങോട്ട് വെക്കാം ഇങ്ങോട്ട് വെക്കാമെന്ന് പറയും. പിന്നെ വരുന്നൊരു രണ്ട് കിലോയുടെ സാധനം കൊണ്ടുവരുന്നുണ്ട്, അതും കൂടെ ഇതിനകത്ത് വെക്കണം കേട്ടോ.
ആ ആ ഓക്കെ ഓക്കെ, ഫൈനൽ തീരുമാനം ആവോളൂ.
അപ്പോൾ അതുകൂടെ കഴിഞ്ഞേച്ച് ഫൈനൽ തീരുമാനമാക്കാമെന്നും പറഞ്ഞിരിക്കണം. അതെ അതെ.
ഉം അന്നേരത്തേക്ക് അമ്മ നല്ല സൂപ്പർ ചക്ക. അതെനിക്ക് ഇവിടെ വന്ന പിന്നെ ഞാൻ ഇതുവരെ ചക്ക കഴിച്ചിട്ടില്ല കേട്ടോ. ബോ
നമ്മളാരും കഴിച്ചിട്ടില്ല, ചക്ക കഴിക്കാൻ സമയം കിട്ടിയില്ല. സത്യം പറഞ്ഞാൽ ചക്ക ഇടാനോ ഒന്നുമില്ല.
ആ
ഇതിപ്പോൾ ഇന്നലെ ഇവർക്ക് കൊണ്ടുപോകാൻ വേണ്ടി ചക്ക വറക്കാൻ വേണ്ടി കയറിയപ്പം പച്ചച്ചക്കയും ഒക്കെ ഇട്ടു, പഴുത്ത ചക്ക ഇട്ടു, നമ്മൾ പൂച്ചയപ്പം ഉണ്ടാക്കി.
ആ ആ ആ എന്നാ മണം നോക്കി, മണം കാരണം ഇവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ.
അതെ, കറിയായിട്ട് ഇതേ ഞാൻ മുളക് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ.
സൂപ്പർ ചക്ക വേവിച്ചതിന് മണമുണ്ട് അല്ലേ? ഉം
മുളക് പൊട്ടിച്ചതുണ്ട്. പിന്നെ
നല്ല കാന്താരി മുളകിന്റെ അല്ലേ?
അതെ കാന്താരി അല്ലടാ, ഇത് വറ്റൽമുളക്.
ഏ ആ വറ്റൽമുളകാണോ?
വറ്റൽമുളക് ഉള്ളിയൊക്കെ കൂടെ വറുത്ത് പൊട്ടിക്കുന്നതാണ് കേട്ടോ.
ഓ ഓ തകർത്ത്.
വറുത്തിട്ട് അരച്ചെടുക്കണാണേ.
അപ്പത്തേക്ക് ഇതേ വേറൊരു പാഴ്സൽ നമുക്ക് ഇവിടെ വന്നിട്ടുണ്ടല്ലോ. ഇതെന്നാ സംഭവം? ഇതാണോ ഇന്നലെ നമുക്കൊരു പാഴ്സൽ വന്നിട്ടുണ്ട് കേട്ടോ. ക്വീൻസ് ക്വീൻസ് പിക്കിൾസ് എന്നാട്ടോ അതിൽ എഴുതിയേക്കുന്നത്.
അതെ അതെ, ക്യൂൻസ് പിക്കിൾസുകാരാണ് വന്നേക്കുന്നത്. ഇത് ഇന്നലെ വന്നതാണ്.
അതെ അതെ, ആ പൊടിച്ചേക്കാം.
അപ്പം നമുക്ക് ഇതുകൂടെ ഒന്ന് പൊട്ടിച്ച് നോക്കിയാലോ. ഏകലം പിക്കിളല്ലേ, നമുക്ക് ചക്കയ്ക്ക് പറ്റിയതാണ്.
ചക്കയ്ക്ക് കൂട്ടുകയും ചെയ്യാം അല്ലേ?
അതെ അതെ അതെ,
ഇഷ്ടംപോലെ പിക്കിളോട് ഇരിപ്പുണ്ട് കേട്ടോ. പക്ഷെ ഏഹ് അവര് സ്നേഹത്തോടെ അയച്ചു തന്നല്ലേ നമുക്ക് നമുക്ക് അമ്മ എന്നാ പൊട്ടിച്ചു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്നിട്ട് നമുക്ക് പറയാം കേട്ടോ എങ്ങനെയുണ്ടെന്നൊക്കെ പറയാം. നമുക്ക് നോക്കിയാലോ, നോക്കടാ.
അപ്പത്തേക്ക് നമ്മുടെ റീബൂട്ടിന്റെ ഉറക്കത്തിൽ എണീറ്റ് വന്നിട്ടുണ്ട്. അവൻ ഉറക്കത്തിൽ എണീറ്റ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു എന്നാ ആ മതം പൊട്ടിയ ആ മതം പൊട്ടിയ ആന കേട്ടോ ഉറക്കത്തിൽ എണീറ്റ് വന്നിട്ടുണ്ടെങ്കിൽ.
എന്നടാ അവൻ അവനെ ഞാൻ എടുക്കണം. അവൻ ഓരോ ദിവസം ഓരോ മൂടാ. ഒരു ദിവസം നിമിഷം എടുക്കണമെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസം ഞാനായിരിക്കും എടുക്കണ്ടേ.
ആ കണ്ടോ, ഇപ്പൊ അവനെ എടുത്തതിന് അവക്ക് അവള് ഇത് അസൂയ. നിമിഷയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി. എടി നിന്നെ ഇപ്പൊ മിറ, നിന്നെ ഇപ്പൊ എടുക്കും, നിന്നെ ഇപ്പൊ എടുക്കും. റീവ്യൂ പോറ റീവ്യൂ ഇപ്പൊ ഉറങ്ങി എണീറ്റല്ലേ ഉള്ളൂ. നാളെ എടുക്കണ്ട, നാളെ എടുക്കണ്ട. ഓ ഇത് ഒരുപാടുണ്ടല്ലോ അമ്മേ.
അങ്ങനെ ഞങ്ങൾ സക്സസ് ആയിട്ട് ഇത് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ.
ആ
ഓ ഇത് പിന്നെയും വലിയ പാക്കറ്റില്ല കേട്ടോടാ.
നല്ല പാക്കറ്റാണല്ലോ അല്ലേ?
അതെ അതെ അതെ, ഏ ഇതെന്നാ ഇതെന്നാടാ ചക്ക വരട്ടിയത്.
എന്നാമേ ചക്ക ചക്ക വരട്ടിയത്. ആഹാ,
ഓ, അച്ചാർ മാത്രമല്ലടാ, ഇത് ചക്ക വരട്ടിയത്. ഞങ്ങൾക്ക് ചക്ക വരട്ടണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ, സമയമില്ലാണ്ട് പോയി. ഇനിയിപ്പോൾ ചക്ക തീർന്നുകൊണ്ടിരിക്കുക കേട്ടോ.
അയ്യോ നല്ല സോഫ്റ്റ് ആണല്ലോ അല്ലേ?
നല്ല സോഫ്റ്റ് ആട്ടോ, നല്ല മയമുണ്ട്.
ക്യൂൻസ് ചക്ക വരട്ടിയത് കൊള്ളാട്ടോ. Thank you കേട്ടോ. ഇതെന്നാമേ?
അവലോസ് പൊടിയ
അയ്യോ, ബോബിന് ഇത് കണ്ടാ ബോബ് കൊണ്ടുപോകും ഇപ്പം.
ഇപ്പൊ തന്നെ ലഗേജ് അധികം കേട്ടോ,
അവൻ രണ്ട് കിലോ അവലോസ് ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ട്.
മേടിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ
അപ്പൊ ഇത് നമ്മുടെ ഉറപ്പായിട്ടും അച്ചാറായിരിക്കും കേട്ടോ.
ആ ഇത് അച്ചാറായിരിക്കും.
ഞങ്ങൾ ക്യൂൻസ് അച്ചാർന്ന് കണ്ടിട്ട് ഞങ്ങൾ അച്ചാർ മാത്രമേ ഉള്ളൂ എന്നോർത്താ പൊട്ടിച്ചത്. അപ്പൊ എല്ലാ കൂട്ടം ഉണ്ട് കേട്ടോ അത്. വാവ്, ഓ fish പിക്കിളാട്ടോ.
Fish pickle, fish pickle, Queen's fish pickle.
എല്ലാവർക്കും സന്തോഷം. എല്ലാവർക്കും വേറെ വെജിറ്റബിൾ പിക്കിളൊക്കെ ആണെന്ന് പറഞ്ഞാൽ സങ്കടം വന്നേനെ.
ആ കണ്ണിമാങ്ങയും മാങ്ങയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് നമ്മുടെ പൊൻക പൊൻ പൊൻകതിറിന്റെ കേട്ടോ അല്ലേ?
ഫിഷ് പിക്കിളായതുകൊണ്ട്. അതെ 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 അതെ,
അതൊക്കെ അവിടെ ഇരിപ്പുണ്ട്, ഒന്നും തീർന്നിട്ടില്ല അല്ലേ?
ഒന്നും തീർന്നിട്ടില്ല.
ഏതായാലും അയച്ചു തന്നതിൽ ഒത്തിരി thanks കേട്ടോ അല്ലേ മേ?
തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയാം നിങ്ങൾക്ക്.
ഏതാണേലും എന്തായാലും അയച്ച് തരാൻ കാണിച്ച മനസ്സിന് നന്ദി അല്ലേ മേ?
അതെ അതെ,
നമുക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ, ക്യൂൻസ് പിക്കിളുകാരാണ്.
ആ
നിങ്ങളും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളും അതൊക്കെ നോക്കിയിട്ട് മേടിക്കുക കേട്ടോ.
ആ അവരുടെ നമ്പർ ദേ ഇതാണ് കേട്ടോ. ഇതാണ് അവരുടെ number eight five nine zero eight nine zero four nine seven. നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരെ വിളിച്ച് ഓർഡർ ചെയ്യാം അല്ലേ മേ?
തീർച്ചയായിട്ടും.
Thanks കേട്ടോ വൺസ് അഗൈൻ. നമുക്ക് നല്ല സൂപ്പർ അച്ചാറും ഔലോസ് പൊടിയും ഇത് ചക്കവരട്ടി ഞാൻ കൊണ്ടുപോകും കേട്ടോ, ഉറപ്പാ.
ചക്കവരട്ടിയത് ഇപ്പോൾ Bowin കൊണ്ടുപോവോ നീ കൊണ്ടുപോവോ?
ആ ബോബന് ഇനി സ്ഥലമില്ല, എവിടെ കൊണ്ടുപോകാനാ അവന്? ബോബൻ ഒന്നാ വെയിറ്റ് കൂട്ടിട്ട് അവൻ എടുത്തു വെച്ചേക്കുവാ.
ആ അതെ അതെ അതെ
ആ അവന് പറ്റുമെങ്കിൽ അവൻ കൊണ്ടോട്ടെ. എനിക്ക് ആകുമ്പോ കാടയും വറുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ.
ഓ ഇവിടെ ഇപ്പൊ എന്നാ വല്ല കാടക്കൃഷി ഉണ്ടോ?
നമുക്ക് കാടക്കൃഷിയൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ.
അല്ലേ?
ഇവിടെ എല്ലാവർക്കും കാട ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ എല്ലാ ഇഷ്ടപ്പെട്ടു,
ഇപ്രാവശ്യം കാട എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മേടിക്കുന്നുണ്ട്.
മേടിക്കുന്നുണ്ട്. അതെ, സത്യം പറഞ്ഞാൽ അന്ന് മേടിച്ചതിന്റെ ബാക്കിയാണ് കേട്ടോ അല്ലേ?
അപ്പോൾ ഇന്ന് ഞങ്ങൾ കാടയൊക്കെ മേടിച്ച് വറുത്തു കേട്ടോ.
പപ്പയും മമ്മിയും വന്ന്
ഏ അല്ല, ആ അന്ന് മേടിച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് വാങ്ങിച്ചോ കേട്ടോ. അന്ന് മേടിച്ച് കഴിഞ്ഞാൽ അന്ന് എൻ്റെ പിറ്റേ ദിവസം വറുത്തു.
ആണോ? ആഹാ
ഇത് ഇടയ്ക്കിടയ്ക്ക് ചാത്തൻ ഇടയ്ക്ക് രാവിലെ പോകുമ്പോൾ മേടിച്ചോണ്ട് വെക്കും.
ആ ഓക്കെ, അതെ അതെ, ആ ഓക്കെ, സൂപ്പർ.
പിള്ളേർക്ക് ഇഷ്ടമല്ലേ, പിള്ളേർക്ക് വറുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമല്ലേ? നിനക്ക് ഇഷ്ടമല്ലേടാ?
എനിക്ക് പക്ഷെ അത് എനിക്ക് വലിയ ഒരു ഇതായിട്ട് തോന്നിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ഇറച്ചിയല്ലേ ഉള്ളൂ, ഇറച്ചിയില്ല, നമ്മൾ കഷ്ടപ്പെട്ട് വലിച്ചു വാരി തിന്നണം അല്ലേ?
ഇറച്ചി ഇറച്ചിയില്ല, എല്ല് മാത്രമേ ഉള്ളൂ.
പിന്നെ നന്നായിട്ട് മൊരിയും ചെയ്യണം, ഇല്ലെങ്കിൽ ഇതിന് ടേസ്റ്റ് ഇല്ല കേട്ടോ.
ഓഹോ, അതെ അതെ.
നിന്നോട് വരുന്നൊരു കൊച്ചുണ്ട്, അതിനെടുക്കണി റീ പോകുന്നില്ല കേട്ടോ, അമ്മയോട് നിൽക്കുക.
ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് എന്റെ കൂടെയാ.
പക്ഷെ അവൻ ഓരോ ദിവസം ഓരോ മൂടാണ്. എവിടെയായിരുന്നു ഇത്രയും കാലം? ഏ
അതെ അതെ അതെ. ഞങ്ങളുടെ ആൾക്കാർ എന്തെല്ലാം ചോദിക്കണമെന്നറിയാവോ?
ഞാനോ
ആ
ലാസ്റ്റ് നമുക്ക് ആ എന്തെല്ലാം ചോദിക്കണം, ലാസ്റ്റ് മറുപടി പോലും പറയില്ല.
എന്നാ ചോദിച്ചേ?
നമ്മള് പിണക്കമാണോ എന്ന് വരെ ഓരോരുത്തർ ചോദിച്ചു തുടങ്ങി കേട്ടോ.
അല്ലല്ല, നിങ്ങൾക്ക് കല്യാണം അല്ലായിരുന്നു, അവിടെ തിരക്കായ കാരണം
ആ
അതെ അതെ
ഞാനും കുറച്ച് തിരക്കായിരുന്നു. അപ്പൊ നിങ്ങളുടെ തിരക്ക് കഴിഞ്ഞിട്ട് വരാന്ന് വിചാരിച്ചായിരുന്നു.
അതെയോ? എന്നാണേലും എത്ര എത്ര പേരല്ലേ കമന്റിൽ ചോദിക്കണല്ലേ മേ?
അത് പോവാ.
അതെ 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 അതെ. അതുപോലെ ഇനി വേറെ ഷിജാൻറ്റിനെ കാണിക്കാനുണ്ട്.
എനിക്ക് ആ ആ
അവരൊന്നും സ്ഥലത്തില്ല കേട്ടോ. നമ്മളെ കൊണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണിച്ചേനെ ഞാൻ.
ഷിജാന്റെ കാനഡയ്ക്ക് പോയേക്കുവാണ്.
അതെ അതെ.
ഷേജാന്റെ ഏതാണ്ടൊക്കെ സാധനങ്ങളൊക്കെ ആയിട്ടാണല്ലോ വന്നേക്കണേ.
ശരി, ഞാനോ ഞാൻ എൻ്റെ കൊച്ചിന് ഗിഫ്റ്റടാ.
ഏ അതെയോ? ഏത് കൊച്ചിനാ?
മിറക്കുട്ടിക്ക് മിറക്കുട്ടിക്ക് ഇത് ഞാൻ തന്നെ തയ്ച്ച
എല്ലാരും കൊച്ചുങ്ങളാ ഇവിടെ. ആ ആ
അത്
സംഭവം കാണിച്ചു തരാം.
ആണോ?
ഷൈജാൻറ്റി എപ്പോഴും കാണുമ്പം തയ്ച്ചു തരുന്നു കേട്ടോ, എല്ലാവർക്കും അറിയാലോ.
അതെ അതെ, ഷെയ്ജ ഷെയ്ജാന്റെ മാത്രമല്ല കേട്ടോ, നമ്മുടെ ഷെയ്ജാന്റെ
ഷൈജാൻ്റെ ഇളയ മോന്.
ആ അതെ അതെ അതെ.
ഡോൺ എന്നാട്ടോ പേര്. ഞങ്ങള് ചിന്തു എന്ന് വിളിക്കും. പിന്നെ ഡോണിന്റെ വൈഫ് ഇഷിത. ഹലോ.
ഒരു ട്രോഫി ഉണ്ട്.
ഇഷിതനെ ഞാൻ ആദ്യമായിട്ടാ കേട്ടോ കാണുന്നത് അല്ലേ? കണ്ണ് ഇഷിതനെ കണ്ടിട്ടില്ലടാ സിന്ധു. ഇത് നമ്മുടെ കുഞ്ഞുവാവ തേനു.
തേനു ഹായ് പറഞ്ഞടാ, ഹായ് പറഞ്ഞ തേനു.
തേനുസെ പേരൊന്ന് പറയാവോ?
മിറ.
ഹായ് പറഞ്ഞേ തേനു, ഹായ് പറഞ്ഞേ,
ബിസിയാണ് തേനു. ഹായ്
ഔസേപ്പും
തേനു സേ ഹായ്.
ഹായ് പറയാവോ? ഏ ഇൻസ്റ്റഗ്രാം സെൻസേഷൻ ആട്ടോ നമ്മുടെ അല്ലേ?
ആ അതെ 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 അതെ.
ഇൻസ്റ്റഗ്രാമിൽ ഭയങ്കര വൈറലായിട്ടുള്ള കൊച്ചാട്ടത്.
Good girl, good girl.
ഓ
ഇതെന്താ നോക്കണോ?
മി- മിറ എന്നെ തുറന്നു നോക്കടി.
ആ, എടുത്തോ എടുത്തോ മിറ എടുത്തോ.
ഇവിടെ ഓപ്പൺ ചെയ്തേ.
വാ,
ഓ, ഇത് എന്നതാ പറ?
ഷൈജനെ എപ്പോ വന്നാലും ഡ്രസ്സ് തയ്ച്ചോണ്ട് വരും കേട്ടോ.
ഓണത്തിന്റെ സ്കേർട്ട്,
അതെ അതെ അതെ
ആ
ഇത് ഓണത്തിന്റെ,
ഉടുപ്പ്
ഇത് എന്റെ മിറയ്ക്ക് കിളി.
ഹായ്, ഇത് സൂപ്പറാ, സൂപ്പർ. ഇത് കണ്ടോ? എഴുന്നേറ്റ് നിന്നേ, എഴുന്നേറ്റ് നിന്നേ,
റീവൂട്ടിനെ നോക്കിയടാ.
ഏ അടിപൊളി.
എഴുന്നേറ്റ് നിന്നേ.
ഓ സൂപ്പർ.
ഹായ്, ഓ ഇത് സൂപ്പറാണല്ലോ. റീവ് അതവര് കറക്റ്റ് ആയിരുന്നു.
റീവൂട്ട,
അതെ അതെ
ഷൈജനെ നല്ല സൂപ്പറായിട്ട് തയ്ക്കും കേട്ടോ.
അതെ റീവൂട്ടിനെ.
ഷൈജാന്റെ അതെ ഷിജാന്റെ അതെ രണ്ടുപേരും അതെ കേട്ടോ.
അതെ അതെ.
അമ്മ പിന്നെ ബട്ടൺസ് തയ്ക്കും അല്ലേ?
കീറിയതടിക്കും, ഓട്ടയടിക്കും.
ഏ
അടിപൊളിയോ, സൂപ്പർ റീവിന്.
ഇതൊക്കെ ഓണത്തിന് അവിടെ ഇടിയിക്കണം കേട്ടോ.
ഹായ്,
ആ ഇത് കലക്കി
ഓണത്തിന് അവിടെ ഇടിക്കണേ,
റീവിന് അടിപൊളി.
ഓക്കെ ഓക്കെ, അതിന്റെ പാന്റ് ഇരിപ്പുണ്ട്.
ഓണത്തിന് ഇടിക്കണം കേട്ടോ.
ആണോ ചിന്തു?
പാകായിരിക്കുമല്ലേടാ?
നീ ഇപ്പൊ എവിടെ വർക്ക് ചെയ്യണേ ചിന്തു കൂട്ടാ?
ഞാൻ എച്ച് ഡി എഫ് സി ബാങ്കിൽ.
H D F C. ഇപ്പൊ നീ ഇപ്പൊ കയറുകയുള്ളൂ അല്ലേ?
ഞാൻ ആ യെസ്,
ഇപ്പൊ കാനഡയിലാണ് കേട്ടോ. കാനഡയിൽ നിന്ന് വന്ന് ഇപ്പം നാല് മാസമേ ഉള്ളൂ.
നാല് മാസമായുള്ളൂ.
ഇനി ഉടനെ തിരിച്ചു പോകില്ലേ നീ?
ഇനി ഉടനെ തിരിച്ചു പോകുന്നില്ലായിരിക്കും.
ആ
കാര്യം മാനേജർ ചിലപ്പോ കാണൂലേ.
ആണോ? അതെ അതെ, മാനേജർ ഉള്ളതുകൊണ്ട് അല്ലേ? ഇഷിത എവിടെ വർക്ക് ചെയ്യുന്നത് ഇഷിത?
ഞാനിപ്പോ വർക്ക് ചെയ്യുന്നില്ല.
അതെ
ഇവിടെ വർക്ക് ചെയ്തിട്ടാ പോയത്. അവിടെ വർക്ക് ചെയ്യായിരുന്നു. തിരിച്ചു വന്നിട്ട് പിന്നെ കേറിയിട്ടില്ല.
അതെ അല്ലേ?
ഇവളിനി കുറച്ച് വലുതായിട്ട് കേറാം.
ആണോ? ഇവർക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. ഇഷിതയ്ക്കും യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. ചാനലിന്റെ പേരൊന്ന് പറയാമോ?
ചെറിയൊരു ചാനലുണ്ട്.
ആ
എന്റെ ചാനലിന്റെ പേര് എന്റെ പേര് തന്നെ, ഇഷിത ഡോൺ.
ഇഷിത ഡോൺ. ഞങ്ങൾ ഒന്ന് കേറി നോക്കണം കേട്ടോ അല്ലേ?
അതെ അതെ അതെ.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക്, കമന്റ്.
അതെ, അതുപോലെ ഇൻസ്റ്റാഗ്രാമിലുണ്ട് കേട്ടോ. നിങ്ങൾ ഇഷിതയുണ്ട്, ഡോണും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ബേബിയുടെ കാര്യം പറയണ്ട, ബേബി ഓൾറെഡി സ്റ്റാർ ആണ്. ഏഹ് അപ്പം നമ്മള് തേനുവിനും ഒരു പ്രസന്റ് മേടിച്ചിട്ടുണ്ട് കേട്ടോ.
തേനോട് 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 തേന് ഗിഫ്റ്റ് കൊടുത്തേ പറക്കട്ടെ.
മേടിച്ചോ.
തേനൂസേ അത് എന്നെ തുറന്നു നോക്കിയേ.
എടുക്കാൻ വന്നതാ. എടുത്തു നോക്കിയേ പതുക്കെ.
Bowin, നീ എത്ര ദിവസം ഉണ്ടായിരുന്നു?
ഓ സൂപ്പർ
രണ്ടാഴ്ച.
സൂപ്പർ,
Like it? Okay ആണോ?
I super,
പാകാട്ടോ.
so cute.
Thank you പറഞ്ഞിട്ടേനു. എവിടെ പോവാടാ?
ടോയ് വേണോ?
നീ എവിടെ പോവാടാ? ഏ
ടോയ് വേണോ?
കച്ച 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 കച്ച.
കുച്ചു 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 ഏ
കേട്ടോടാ,
ഏ
കുച്ചു കുച്ചു.
ടോയ് വേണോ? ഇങ്ങനെ രസമായിരിക്കും.
ഷൈജാന്റെ ഞങ്ങൾക്കൊരു ജുബ, എനിക്കൊരു ജുബയും കൂടെ ആവായിരുന്നു.
നിനക്കൊരു ജുബ.
ഏ
നീ അത് എടുക്കട്ടെ.
ഒരു ഒരു എട്ട്.
ഷെയ്ജാൻ്റെ ഒക്കെ ആദ്യത്തെ കൊച്ചുങ്ങളായിരുന്നു.
ആ അതാ കൊച്ചുങ്ങൾക്കാന്ന് പറയുമ്പോ ഞാനത് ആദ്യം ചോദിച്ചത്.
അതെ അതെ.
ആ നിനക്കാണല്ലേ?
ഏഹ് നമുക്കാണോന്ന് ഇനി ഒരു എട്ട് മീറ്റർ തുണി വേണ്ടി വരും എന്നുള്ളൂ.
അതെ അതെ അതെ.
ഇത് ഇവിടെ ബട്ടൺസ് ഒക്കെ ആയിരുന്നു കേട്ടോ, ബട്ടൺസ് ഒക്കെ ആയിരുന്നു വെക്കേണ്ടത്. പക്ഷെ അതിനൊന്നും ശരിയാ.
ആ ഹാ ഹാ.
നീ എന്നോട് എന്നാ പറഞ്ഞേ?
ഏ
കൽത്തപ്പം ഉണ്ടാക്കിക്കൊണ്ട് തരണം എന്നല്ലേ പറഞ്ഞേ?
കലത്തപ്പം.
കൽത്തപ്പം, കലത്തപ്പം അല്ല, കൽത്തപ്പം.
ഷേജാന്റെ കലത്തപ്പം ഉണ്ടാക്കാൻ സ്പെഷ്യൽ കലത്തപ്പം നല്ല ടേസ്റ്റ് ആട്ടോ അത്.
ആ, ഇത് കണ്ണൂർ പലഹാരാണ്.
ആണല്ലേ?
അപ്പൊ കഴിഞ്ഞ ദിവസം ഏ കഴിഞ്ഞ ദിവസം നീ വന്നില്ല, ബാക്കി അവര് വന്നപ്പോ നീ വന്നില്ല.
ആ
അന്ന് ഞാൻ ഉണ്ടാക്കി, പക്ഷെ അല്ല അല്ല, അതുകൊണ്ട് ഞാൻ നിനക്ക് കൊണ്ടുവരരുത് നോർത്തതാ.
അന്നുണ്ടാക്കി വെച്ചേക്കണാണോ അതോ പുതിയതാണോ?
അന്ന് നീ വന്നില്ലല്ലോ.
ആ
എടാ അത് നന്നായിടാ, നിനക്കൊരു ചെറിയ പാത്രം നിറച്ചു കിട്ടിയില്ലേ?
അതെ അതെ, അന്ന് ഒരു പീസ് ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ?
അന്നിപ്പോ ഇന്നിപ്പോ അതുകൊണ്ട് അവന് ഞാൻ സ്പെഷ്യൽ. ഇതിപ്പോ Bowin പോവല്ലായിരുന്നോ? ബോവിനൊക്കെ വന്നപ്പോ ഇവൻ വന്നില്ല, കള്ളൻ വന്നില്ല. പക്ഷെ ഞാനിന്ന് കൊണ്ടുവരരുതാത്തതാ.
ഗെറ്റ് അന്നൊരു ഗെറ്റ് ടുഗെദർ ഉണ്ടായിരുന്നു ഷേജാന്റെ.
ടച്ച് ബാഗ് മമ്മിയുടെ അല്ലേ?
യെസ്,
ബാ എനിക്ക് കഴിക്കാം നമുക്ക്. തേനുവിനൂടെ കളിക്കുവാണോ? കളിക്കുവാണോ തേനു? ആ പിന്നെ
എന്റെ പൊന്നെ. ഷെയ്ജാൻ്റെ കലത്തപ്പം കണ്ടോ?
സൂപ്പർ അല്ലേ? നമ്മുടെ ഇവിടെ ഒന്നും ഇല്ല ഈ സാധനം അല്ലേ?
നമ്മുടെ ഇടയില്ല. ഇവിടെ എനിക്ക് പറഞ്ഞു തന്നാ കേട്ടോ, ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കുന്ന.
ആണോ? ഞാനിതുവരെ കഴിച്ചിട്ടില്ലല്ലോ അമ്മ ഉണ്ടാക്കി.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ അവിടെ ഉണ്ടാക്കണമെന്ന് തോന്നി. ഇവർക്കൊന്നും മധുരം വലിയ പിടുത്തമല്ല, പിന്നെ അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാത്തത്.
ജോ റീബൂട്ട് ഷേൻ ഉടുപ്പെടുത്തിട്ടോ.
സൂപ്പർ ഉടുപ്പല്ലേ?
ഞാനൊന്ന് ഇട്ട് കാണാം. നിങ്ങൾ ഇനി ഓസ്ട്രേലിയ ചെല്ലുമ്പോഴല്ലേ ഇടുള്ളൂ.
നല്ല രസമുണ്ടല്ലേ നിമിഷ?
അടിപൊളി അടിപൊളി, നല്ല രസമാണ്. കറക്റ്റ് ആണെന്നുള്ളതാണ്. ഷൈജി ഇത്ര അളവിൽ എങ്ങനെ തയ്ച്ചു ഷൈജി?
ഞാൻ കൊച്ചു
കറക്റ്റ് ആയിട്ട്.
അല്ല ഷേൻ എപ്പ തയ്ച്ചോണ്ട് നല്ല അളവ് കറക്റ്റ് ആയിരിക്കും കേട്ടോ. ആ ഇത് ഏ മീറ ഷേജാൻറ്റി ഇതൊരു പ്രൊഫഷ പ്രൊഫഷണൽ ആയിട്ട് പരിപാടി തുടങ്ങണം കേട്ടോ.
എങ്ങനെയുണ്ട്? ഞാൻ പിള്ളേർക്ക് കുറച്ച് ചെയ്യുന്നുണ്ടടാ.
നല്ല രസമുണ്ട്. മീറ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഇച്ചിരി ഇച്ചിരി ചെറുതാ.
You like it? ചേച്ചിയാണോ അത്? അല്ല, പാപ്പയല്ലേ?
റീവ് റീവ് എന്ന് വിളിച്ചേ നീ.
അവളാ ബുക്കിൽ എന്താണ് കാണിച്ചു കൊടുക്കുന്നത്?
ഓക്കെ.
ബേബി ലുക്ക് എന്ന് പറ, ബേബി ലുക്ക് എന്ന് പറ.
ലുക്ക്
Fashion parade.
തേനു വാവെന്ന് പറഞ്ഞു, തേനു വാവെന്ന് പറഞ്ഞു.
എന്താടാ വാവാണോ? വാവാണോടാ? വാവെന്ന് പറഞ്ഞേ.
അവക്ക് ഇഷ്ടപ്പെട്ടു, അവക്ക് ഇഷ്ടപ്പെട്ടു.
You like it?
ഷെജാൻറ്റി ഇറങ്ങുവാണോ? ഏ Ishita, nice to nice to meet you.
ഇറങ്ങിയേക്കാം. Bye bye. എല്ലാരെയും കണ്ടതിൽ സന്തോഷം. ബോവിൻ എന്തിയടാ?
ബോനിപ്പ ഞങ്ങൾ ഒരു മണിക്കൂറിനുള്ള ഇറങ്ങും ഷെജാൻറ്റി.
ഇറങ്ങല്ലേ?
ആ
ബോവി ബോവി ബോവി.
നമ്മുടെ ചിക്കിച്ചാട്ടയുടെ അമ്മ കേട്ടോ, അറിയാൻ പാടില്ലാത്തവർക്ക് ചിക്കിച്ചാട്ടയുടെ ചിഞ്ചേച്ചിയുടെ അമ്മ കേട്ടോ അത്.
അതെ അതെ, എന്റെ കൊച്ചിന്റെ അടുത്തേക്ക് അവൻ ചെല്ലുന്നേ.
അല്ല, ഷെയ്യാനിയുടെ പിള്ളേർ വന്നിട്ട് പോകുമ്പോ എന്റെ കൊച്ചിനെ എടുത്തിട്ട് ചെല്ലും, എന്റെ
ആ
അതെ അതെ അതെ.
കൊച്ചു വന്നിട്ട് പോകുമ്പോ ഷെയ്യാനിയുടെ പിള്ളേരെ എടുത്തിട്ട് ചെല്ലും.
അതെ
ദൈവമേക്കൽ അങ്ങനെ ഒരു അനുഗ്രഹം തന്നിട്ടുണ്ടല്ലേ.
ഓക്കെ.
എല്ലാരും ഏകദേശം ഒരുമിച്ച് ഒരിടത്തൊക്കെ.
എല്ലാവർക്കും കൊണ്ടേ കൊടുത്തിട്ട് സാറേനെ അന്വേഷിച്ചു, സാറേനെ അന്വേഷിച്ചെന്ന് പറയണം.
പിള്ളേരവിടെ നോക്കിയിരിക്കുവോ, ജിഞ്ചി ചേച്ചിയൊക്കെ നോക്കിയിരിക്കുവാണ്.
ചക്കവർത്തേനാണോ അതോ Bowin വരാനാണോ?
അയ്യോ, അത് സർപ്രൈസ്, അത് സർപ്രൈസ്
അത് സർപ്രൈസാ, ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
അയ്യോ, എന്നാ കട്ട് ചെയ്തേ കട്ട് ചെയ്തേ കട്ട് ചെയ്തേക്കാം. അല്ല, അപ്പത്തേക്ക് ആ വീഡിയോ അപ്ലോഡ് ആവുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല.
ആണോ?
അതെ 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 അതെ
ആ
ആണോ, ഓക്കെ, കുഴപ്പമില്ല.
അതെ.
ആ സോ ക്യൂട്ട്. അപ്പം ഇഷിതയ്ക്ക് ഭയങ്കര ആഗ്രഹം നമ്മുടെ നിമിഷയുടെ പാട്ട് കേൾക്കണം കേട്ടോ. അല്ല ഇഷിത, ഇഷ എടി ഇന്ന് പാട്. നിഷിത നന്നായിട്ട് പാടും കേട്ടോ. ഏ ഇഷിത സിംഗറാണ്, ഞങ്ങള് കേട്ടിട്ടുണ്ട് കേട്ടോ. എന്നാ നിമിഷ നീ ഇന്നൊരു പാട്ട് പാടേ.
പടം പടം എന്റെ തൊണ്ടയ്ക്ക് ഇച്ചിരി പോയി, നല്ല പാടിക്ക ട്രൈ ചെയ്യട്ടെ.
ആ സ്ഥിരം നമ്പർ.
അല്ലല്ല, ശരിക്കും ഞാൻ പാടാം.
ആ
പൂവേ ഒരു മഴമുത്തം എൻ കവിളിൽ പതിഞ്ഞുവോ, തേനായി ഒരു കിളിനാദം എൻ കാതിൽ കുതിർന്നുവോ, അറിയാതെ വന്നു തഴുകുന്നു കനവാർന്ന പൊൻകിനാവ്, അറിയാതെ എന്നെ അറിയുന്നു നിതമാനമെന്ന നോവ്, ഉണരുകയായി ഉയിരുയിരിൻ മുരളികയിൽ ഏതോ ഗാനം പൂവേ ഒരു മഴമുത്തം എൻ കവിളിൽ പതിഞ്ഞുവോ, തേനായി ഒരു കിളിനാദം എൻ കാതിൽ കുതിർന്നുവോ.
അടിപൊളി അടിപൊളി. ടാറ്റാ. ആ
വിഷമാവൂലേ?
പെരുമ വെക്കുവാ.
ആ പോവായിരുന്ന ടൈം
മീറ, പേപ്പം പോവാ, ടാറ്റ കൊടുത്തേരാ,
ടാറ്റാ.
ഒരു ഉമ്മ കൊടുത്തേരാ, ഒരു ഹഗ്
ഡാഡുണ്ട്.
ഡാഡി ഉണ്ടല്ലോ.
ഡാഡുണ്ടല്ലോ.
താഴെ ഉണ്ടല്ലോ, ഒരു ഹഗ് ഒരു ഹഗ് കൊടുത്തേരാ.
ആ
സങ്കടം വരും കേട്ടോ, നമ്മള് കണ്ണു മുടക്കിയ.
Thank you. Bye bye.
വേഗം വരണമെന്ന് പറ.
വേഗം വരുന്നു.
വേഗം വരാം കേട്ടോ.
സാരമില്ല കേട്ടോ മീറ.
പേരപ്പാ, അതാരാ?
എന്തോ ഇതാരാ?
ഇല്ലപ്പ.
ഈച്ചപ്പ.
അതാരാ?
അതാരാ?
പേരപ്പ, അതാരാ?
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 ഈച്ചപ്പ.
ഞാൻ പേപ്പൻ ടാറ്റ കൊടുത്തേരാ, ഹഗ് കൊടുത്തേ.
Bye bye.
Bye bye hug. ഉമ്മ.
പാപ്പ, പാപ്പയുടെ കവള്.
പപ്പയുടെ കവിളോ? പപ്പടോ കവിളോ?
വേണ്ട, കുളി വേണ്ട കേട്ടോ.
കൊള്ളില്ല. എന്നാ പയ്യെ നമുക്ക് ഇറങ്ങിയാലോ ബോബി? എന്നാ പ്രാർത്ഥിക്കാം. ഞങ്ങൾക്ക് എപ്പോഴും ഞങ്ങളെ ഉള്ള സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. അമ്മ കരയുന്നത് ഞാനൊന്ന് ഒപ്പിയെടുക്കട്ടെ. അമ്മേ ടാറ്റാ. ബോബുകൂട്ടൻ ടാറ്റ കൊടുക്ക്. മീര വരുന്നില്ലല്ലോ. ഏ
മരുന്നൊക്കെ മര്യാദയ്ക്ക് കഴിക്കണം കേട്ടോ.
കൊറേ.
ഇതുകൂട്ടാ ഉമ്മ. എന്തോ
വേഗം വരണം.
ആ വേഗം വരാവേ.
വേഗം വരൂ കേട്ടോ. ഇപ്പൊ കൊണ്ടുവിടാനായിട്ട് ഞാൻ മാത്രമായിട്ടോ പോകുന്നുള്ളൂ. അമ്മേനെ വിടുന്നില്ല ചാച്ചനെ. കാരണം ഇപ്പൊ തന്നെ നിങ്ങൾ കണ്ടല്ലോ, അവിടെ കരഞ്ഞ് അലമ്പാക്കും. അതുകൊണ്ട് ഞാൻ തന്നെ ഇവരെ കൊണ്ടുവിടാൻ പോവുകയാണ്. അപ്പൊ അടുത്ത ദിവസം പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.
ഓ, എന്റെ മോള്.
Bye bye.